ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കേക്ക് പോപ്സും ഡോണറ്റും കപ്പ് കേക്കും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക്
അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കാണിക്കുന്ന കേക്ക് പോപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്ക് സെറ്റിൽ ആകെ 4 പോപ്സ് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു ലെയർ, ഏകദേശം ഒരു ലെയർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കാൻ ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ അല്ലെങ്കിൽ മൈക്രോവേവ് ചെയ്തിട്ടോ മെൽറ്റാക്കിയിട്ട് വെക്കുക. അപ്പോൾ അതാ ഞാനതിലേക്കൊരു പിങ്ക് കളർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പിങ്ക് കളറിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതവിടെ മെൽറ്റാക്കി വെച്ചതിൻ്റെ ശേഷം ഞാനിത് കുഴച്ചെടുക്കുന്നതും ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ട് തന്നെയാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ ക്രീം യൂസ് ചെയ്തിട്ടും അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്ക് യൂസ് ചെയ്തിട്ടും ഒക്കെ, പക്ഷെ ഒന്നുകൂടെ നമുക്ക് പൊട്ടാണ്ട് ഉറപ്പായിട്ട് കിട്ടുക ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ കുഴച്ചെടുത്താലാണ്. അപ്പോൾ ഞാനിവിടെ ചോക്ലേറ്റ് മാത്രം ആഡ് ചെയ്തിട്ടാണ് ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ കയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ബോൾസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റിക്ക് നമ്മളെടുത്തിട്ട് ഇതുപോലെ ആ ഒരു ചോക്ലേറ്റിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇറക്കി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ആ ഒരു സ്റ്റിക്ക് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രീസറിൽ വെക്കണം. ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോൾ തന്നെ അത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഡോണറ്റ് ഈ ഒരു ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ഈ ഒരു പിങ്ക് കളറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഡോണറ്റിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടല്ലേ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ അതാ ഡോണറ്റും നമുക്ക് കുറച്ചേ ഇതിലേക്ക് ആവശ്യമുള്ളൂ, 4 ഡോണറ്റ് എങ്ങാണ്ട് ആവശ്യമുള്ളൂ. അപ്പോൾ ആ ഒരു ഡോണറ്റും ആ ഒരു ചോക്ലേറ്റിലും മുക്കിയിട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മളിത് കുറച്ച് സമയം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ചോക്ലേറ്റ് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് പോകും. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ ഷുഗർ ബോൾസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡെക്കറേഷൻസൊക്കെ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത ടൈമിൽ തന്നെ നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ അത് അടുത്ത് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ഡിപ്പ് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഫസ്റ്റ് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞത് അത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്ന സമയത്ത് അത് അവിടെ ഉറച്ചിട്ട് നിൽക്കൂല, ഇങ്ങനെ ചാടി പോവുമായിരിക്കും. ആ ഒരു ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത ഉടനെ തന്നെ ഡെക്കറേഷൻ ചെയ്താലാണ് അത് പോരാണ്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്ന ടൈമിലൊക്കെ പോരാതെ അതവിടെ സ്റ്റിക്കായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് വൈറ്റ് ഷുഗർ ബോൾസും പിന്നെ ഒരു ജസ്റ്റ് ഒരു ഒരു പിങ്ക് കളറ് ലീഫ് ഉണ്ടല്ലോ, എഡിബിൾ ലീഫും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ദാ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ ഒരു പോപ്സ് ഉണ്ടല്ലോ, പോപ്സ് ജസ്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പോപ്സ് നാലെണ്ണമാണ്, അതും കൂടെ ഈ ഒരു ചോക്ലേറ്റിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ചോക്ലേറ്റ് ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു മെഷർമെൻറ്റിലാണല്ലോ ചോക്ലേറ്റ് എടുക്കുക. അപ്പോൾ അത് ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് കുറച്ചുകൂടെ ചോക്ലേറ്റ് ഇട്ടിട്ട് മെൽറ്റാക്കിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ അപ്പോൾ മെൽറ്റാക്കാൻ വേണ്ടി വെച്ച സമയത്താണ് ഞാനിവിടെ ഈ ഒരു കപ്പ് കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ അതായത് തലേ ദിവസം തന്നെ ചെയ്ത് വെക്കാറില്ല. കേക്ക് നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കും, പക്ഷേ ഇതൊക്കെ ഡെലിവറി ചെയ്യാൻ ടൈമിലേ ചെയ്യാറുള്ളൂ. കപ്പ് കേക്ക് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പക്ഷേ മറ്റേതൊക്കെ നമ്മൾ അതായത് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ക്രാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അധിക സമയം വെച്ചിട്ട് അധിക സമയം വെക്കലില്ല. അതായത് നമ്മൾ ഡെലിവറി ചെയ്യാൻ ടൈമിലേ അതൊക്കെ ചെയ്യലുള്ളൂ. അപ്പോൾ നമ്മൾ കേക്ക് ഡെക്കറേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ കേക്ക് ഞാൻ ആദ്യം തന്നെ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കാറുണ്ട്, എന്നാലേ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ നമുക്ക് ആ ലാസ്റ്റ് ടൈമിൽ ഒരു ഹറിബറി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കേക്ക് ഐസിങ് ചെയ്യൽ തലേ ദിവസം തന്നെ മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ തലേ ദിവസം നമ്മൾ ചെയ്ത് വെച്ച് നല്ല സെറ്റായി കഴിഞ്ഞാൽ കേക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും ഇരിക്കുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം രാത്രിയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം ഒരു ആഫ്റ്റർനൂണാണ് നമ്മളിത് ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോൾ ദാ ഇത് 2 kg wait വരുന്നൊരു 2 ടയർ കേക്കാണ്. ഒരു പിങ്ക് തീമിലാണ് കംപ്ലീറ്റ് ആയിട്ട് ഫസ്റ്റ് ബേബി ഗേളിൻ്റെ ഒരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ്. അപ്പോൾ ദാ കേക്ക് ഞാൻ ഇതുപോലെ ലെയർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് 9 ഇഞ്ചിലും 6 ഇഞ്ചിലുമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ ഫസ്റ്റ് ഞാൻ താഴത്തെ ലെയറിൽ കേക്ക് ഐസിങ് ചെയ്ത് ഷുഗർ സിറപ്പ് ഒഴിക്കുന്നുണ്ട്. നമ്മൾ നോർമൽ ഒരുപാട് വീഡിയോസിൽ കാണിച്ചതാണല്ലോ ബ്ലാക്ക് ഫോറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ദാ അതുപോലെ ഐസിങ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ കേക്കൊക്കെ നല്ലോണം ഫിനിഷ് ആക്കിയതിൻ്റെ ശേഷം പിന്നെ അതാ നമ്മൾ ഈ ഒരു പിങ്ക് തീമിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു താഴത്തെ ലെയർ കുറച്ചും കൂടെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഇവിടെ ഈ ഒരു സ്പ്രേ പൗഡർ അവൈലബിൾ എൻ്റെ അടുത്തുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഈ ഒരു പിങ്ക് കളറിൽ, അതായത് ക്രീമിൽ കുറച്ച് കളർ ആഡ് ചെയ്തിട്ട് കളർ കൂട്ടി കൊടുത്താലും മതി. ഇതാകുമ്പോൾ നമുക്കിതുപോലെ സിമ്പിളായിട്ട് തന്നെ സ്പ്രേ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ അതായത് സ്പ്രേ ചെയ്യുന്ന അത്ര തന്നെ, അതായത് എയർ ബ്രഷ് ചെയ്യുന്ന അത്ര തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. എന്നാലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് തന്നെ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല കളറായിരിക്കും, അതിൻ്റെ ചുറ്റിലൊക്കെ കളറാവും. അപ്പോൾ അത് ഫിനിഷ് ആക്കലൊക്കെ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി നമ്മൾ മറ്റേ ലെയറും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ 2 ലെയർ കേക്കുകളും ഐസിങ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ഡെലിവറി ചെയ്യാൻ ടൈമിൽ ഈ ഒരു കേക്ക് സ്റ്റാക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെലിവറി ചെയ്യാൻ ടൈമിൽ ഒന്നുകൂടെ നമ്മൾ ആ ഒരു സ്പ്രേ പൗഡർ ഉണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഇതുപോലെ കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ അടിയിലത്തെ ആ ഒരു ലെയർ കുറച്ചും കൂടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ മുകളിലത്തെ കേക്ക് താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 സ്റ്റിക്ക് ഇങ്ങനെ താഴേക്കാക്കിയിട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ചെറിയ 2 സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സ്റ്റാക്ക് ചെയ്യാണ്. അപ്പോൾ ഞാനിവിടെ ആ ഒരു സ്റ്റിക്കും സെൻട്രലായിട്ട് കുത്തി കൊടുത്തിട്ടാണ് സ്റ്റാക്ക് ചെയ്യാറ്. എന്നാൽ പിന്നെ നമുക്കൊരു ടെൻഷനും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റാക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ വെറും പാലറ്റ് നൈഫ് മാത്രം യൂസ് ചെയ്തിട്ട് സ്റ്റാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എനിക്കൊരു ടെൻഷനില്ല പോലെയാണ്. പക്ഷേ ഈ ഒരു നമ്മൾ മുകളിൽ ആ ഒരു സ്റ്റിക്കും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നല്ല ബാലൻസ് ആയിട്ട് നമുക്ക് സ്റ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ അത് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ആ ഒരു സ്പ്രേ പൗഡർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ആ ഒരു ലെയറിലും കൂടെ ഇതുപോലെ സ്പ്രേ ചെയ്തിട്ടെടുക്കുകയാണ്. പിന്നെ ഇതിൽ വരുന്നത് ചെറിയ കുറച്ച് ഫോണ്ടന്റ് ഡെക്കറേഷൻസാണ്. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മൾ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ടല്ലോ. അതായത് നമ്മൾ കട്ടർ യൂസ് ചെയ്തിട്ടുള്ള ബട്ടർഫ്ലൈസും സ്റ്റാർസും അങ്ങനെയൊക്കെയാണ് ഈ ഒരു കേക്കിലുള്ള ഡെക്കറേഷൻ. സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. അവർക്ക് ഈ ഒരു കസ്റ്റമർക്ക് ഈ ഒരു തീം മാത്രം മതി. അതായത് കളറ് ഈ ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് ആൻഡ് ഒരു ഡാർക്ക് പിങ്ക്, ആ ഒരു കോമ്പിനേഷൻ മാത്രം കിട്ടിയാൽ മതി. ഡിസൈനൊക്കെ നമ്മളടുത്ത് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അതായത് ഗോൾഡൻ ഫോയിൽ ഉണ്ടല്ലോ, എഡിബിളായിട്ടുള്ള ഫോയിൽ ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, അസ്സലാമു അലൈക്കും.